അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. Hi all. ഇന്നലെ എൻ്റെ ജീവിതത്തിൽ രണ്ട് യാദൃശ്ചികതകൾ നടന്നു. അതിനെക്കുറിച്ച് പറയാനാണ് ഈ വീഡിയോ. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലും അങ്ങനെ ഒരുപാട് കോയിൻസിഡൻസുകൾ നടക്കാറുണ്ട്. ചിലപ്പോൾ നമ്മൾ സ്വപ്നത്തിൽ കണ്ട കാര്യം പിന്നീട് എപ്പോഴോ യാഥാർത്ഥ്യമായിട്ട് പുലരുന്നതൊക്കെ നമ്മൾ കാണാം. അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ വിചാരിച്ചൊരു കാര്യം നമുക്ക് വേണ്ടി ആരൊക്കെയോ അറിഞ്ഞ് ചെയ്തു തരുന്നത് പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ടല്ലോ. അങ്ങനെ ഇന്നലെയും എൻ്റെ ജീവിതത്തിൽ രണ്ടെണ്ണം നടന്നു. അതിൽ രണ്ടാമത്തെ കാര്യമാണ് എന്നെ കൂടുതൽ ആവേശിച്ചൊരു കാര്യം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ എന്നോട് എൻ്റെ മനസ്സ് പറഞ്ഞു, ഇതെന്തായാലും നിങ്ങളൊന്ന് വീഡിയോ ചെയ്യണം എന്നിങ്ങനെ മനസ്സിങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അവസാനം പറഞ്ഞു, ഓക്കെ ഞാൻ വീഡിയോ ചെയ്യാം, പക്ഷേ ഒരു കണ്ടീഷൻ, ഒരൊറ്റ ടേക്ക് മാത്രമേ എടുക്കുള്ളൂ. സാധാരണ വീഡിയോ ചെയ്യുമ്പോൾ ഇടയിലൊന്ന് തെറ്റിയാൽ നമ്മൾ അത് ഇവിടെ വെച്ച് നിർത്തി രണ്ടാമത് റീടേക്ക് ചെയ്യാറാണല്ലോ. പക്ഷേ ഇതൊറ്റ ടേക്ക് മാത്രമേ എടുക്കുള്ളൂ. പിന്നെ ഇതിനെത്രയാണ് ഇതിൻ്റെ ലെങ്ത് എന്ന് എനിക്കൊരു പിടിയുമില്ല, എത്രത്തോളം പോകുന്നുവോ അത്രത്തോളമാണ്. പിന്നെ ഈ വീഡിയോ ആരെങ്കിലും കാണണമെന്നോ കണ്ടേ പറ്റൂ എന്നുള്ള ഷാഠ്യമൊന്നുമില്ല, കണ്ടാൽ നന്നായി, അത്രയേ ഉള്ളൂ. അതായത് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് ഒരു ഒഴുകുന്ന വെള്ളം പോലെയാണ്. ചിലപ്പോൾ അത് ശാന്തമായി ഒഴുകും, ചിലപ്പോൾ ക്ഷോഭിച്ചൊഴുകും, ചിലപ്പോൾ നീർച്ചുഴിയിലേക്ക് ആണ്ടിറങ്ങും, അല്ലെങ്കിൽ പാറക്കെട്ടിലേക്ക് തെറിച്ച് പാറക്കെട്ടിലേക്ക് പതിച്ച് തെറിച്ച് വീഴും. അങ്ങനെയൊക്കെയുള്ള ജീവിതമാണ് നമ്മൾ ഓരോരുത്തരുടെയും. അതിനിടയിൽ ഒരുപാട് യാദൃശ്ചികതകൾ അല്ലാത്തതൊക്കെ നടന്നു പോകാം. അങ്ങനെ ഇന്നലത്തെ ദിവസം ക്ലാസ്സിനിടയിൽ ഞാനൊരു പുസ്തകം വായിച്ചു. വലിയ പുസ്തകമൊന്നും വായിക്കുന്ന കൂട്ടത്തിലല്ല, എന്നാലും ഒരു ദിവസം മുമ്പ് ഒരു ഡൗൺലോഡ് ചെയ്ത് വെച്ച പുസ്തകം ഫ്രീ കിട്ടിയപ്പോൾ വായിച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇടയിൽ മാഷിത്ത ബിന്ത് ഫിർഔൻ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ചരിത്രം വായിക്കാനിടയായി. മാഷിത്ത ബിന്ത് ഫിർഔൻ എന്ന് പറഞ്ഞാൽ ഫിർഔനിൻ്റെ മകൾ എന്ന അർത്ഥത്തിലല്ല, ഫിർഔനിൻ്റെ മക്കൾക്ക് സേവനം ചെയ്തിരുന്ന മാഷിത്ത എന്ന് പറയുന്ന സ്ത്രീ. മാഷിത്ത എന്ന വേർഡിൻ്റെ അർത്ഥം തന്നെ മുടി ചീകി കൊടുക്കുന്ന പെണ്ണ് എന്നൊക്കെയാണ്. മാഷിത്ത ഒരു മുസ്ലിമായിരുന്നു, മുസ്ലിമത്തായിരുന്നു. ഫിർഔനിൻ്റെ കൊട്ടാരത്തിൽ ജീവിക്കുകയും എന്നാൽ താനൊരു മുസ്ലിമാണെന്ന് ആർക്കും അറിയാത്ത വിധം തൻ്റെ ഇസ്ലാമിനെ വളരെ രഹസ്യമാക്കി ജീവിച്ചു വന്നിരുന്ന ഒരു സ്ത്രീയാണ്. അങ്ങനെ ഈ മാഷിത്ത എന്ന് പറയുന്ന സ്ത്രീ തൻ്റെ ഫിർഔനിൻ്റെ മക്കൾക്ക് മുടി ചീകിക്കൊണ്ടിരിക്കുമ്പോൾ ചീർപ്പ് താഴെ വീഴുകയും ആ ചീർപ്പ് എടുക്കാൻ വേണ്ടി ബിസ്മില്ല എന്ന് പറഞ്ഞ് കുനിയുകയും ചെയ്തു. ഇത് ഫിർഔനിൻ്റെ മകൾ കേട്ടു. ബിസ്മില്ല എന്നാണോ നിങ്ങൾ പറഞ്ഞത്? ശരിക്കും ദൈവം എൻ്റെ പിതാവായ ഫിർഔനാണല്ലോ എന്ന് ചോദിച്ചപ്പോൾ ദേഷ്യപ്പെട്ടുകൊണ്ട് മാഷിത്ത പറഞ്ഞു, ബിസ്മില്ലാഹി റബ്ബി വ റബ്ബി റബ്ബി വ റബ്ബുക വ റബ്ബ് ഫിർഔൻ, എൻ്റെയും നിൻ്റെയും നിൻ്റെ പിതാവായ ഫിർഔൻ്റെ ഒക്കെ റബ്ബാണ് എൻ്റെയും റബ്ബ് എന്ന് തിരിച്ചടിച്ചു. ഇത് കേട്ടപ്പോൾ ഫിർഔനിൻ്റെ മകള് നേരെ പോയി ഫിർഔനിനോട് ഈ വിവരം പറഞ്ഞു. ദേഷ്യം പിടിച്ച ഫിർഔൻ ഉടനെ മാഷിത്തയെ വിളിക്കുകയും മാഷിത്തയോട് ഇക്കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുകയും മാഷിത്ത താനൊരു മുസ്ലിമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ദേഷ്യം വന്ന ഫിർഔന് മാഷിത്തയെ ശിക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ തൻ്റെ പടയാളികളോട് ഒരു ചെമ്പിനാലുള്ള പാത്രത്തിൽ എണ്ണ തിളപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അങ്ങനെ പട്ടാളക്കാർ ചെമ്പിനാലുള്ള ഒരു പാത്രം കൊണ്ടുവന്നു, അത് എണ്ണയൊഴിച്ചു തിളപ്പിച്ചു. അങ്ങനെ തിളച്ചു വന്നപ്പോൾ മാഷിത്തയെ അതിൽ ഇടാൻ വേണ്ടി ഫിർഔന് തുനിഞ്ഞു. അങ്ങനെ മാഷിത്തയെ ഇടുന്നതിന് മുമ്പ് മാഷിത്തയുടെ മക്കളെ ഓരോരുത്തരുമായിട്ട് ആ ചെമ്പിൽ തിളച്ചു മറിയുന്ന എണ്ണയിലേക്ക് തൻ്റെ മക്കളെയൊക്കെ വലിച്ചെറിഞ്ഞു. അങ്ങനെ അവസാനം മാഷിത്തയെ കൂടി ആ തിളച്ചു മറിയുന്ന ചെമ്പിലേക്ക് എടുത്തു ഇടാൻ പോകുമ്പോൾ മാഷിത്ത പറയുന്നുണ്ട്, എനിക്ക് നിങ്ങൾ ഒരു കാര്യം കൂടി ചെയ്തു തരണം. അവസാനം എൻ്റെയും എൻ്റെ മക്കളുടെയൊക്കെ വെന്തുരുകിയ എല്ല് ഒരുമിച്ച് കൂട്ടി ഞങ്ങളെയൊക്കെ ഒരൊറ്റ കബറിലേക്ക് വെക്കണമെന്നൊക്കെ അഭ്യർത്ഥന നടത്തുന്നുണ്ട്. അങ്ങനെ കൂട്ടത്തിൽ ആ ഒരു കഥ പറഞ്ഞതിന് ശേഷം ആ പുസ്തകത്തിലെ എഴുത്തുകാരൻ അവസാനം പറയുന്നുണ്ട്, ഈ ഒരു കഥയിലൂടെ നമുക്ക് മനസ്സിലാവുന്നത് ചില ഘട്ടങ്ങളിൽ നമ്മുടെ വിശ്വാസം മറച്ചു വെക്കലാണ് നല്ലത് എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ആ ഒരു കഥാകാരൻ പറയുന്നുണ്ട്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഫിർഔനിൻ്റെ സമുദായത്തിൽപ്പെട്ട ഒരാൾ തൻ്റെ വിശ്വാസം മറച്ചു വെക്കുകയും ചെയ്യുന്ന, മറച്ചു വെച്ച അവസാനം ആവശ്യം വരുമ്പോൾ തൻ്റെ വിശ്വാസം വെളിവാക്കുന്നൊരു ഘട്ടം ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. വഖാല റജുലുൻ മിൻ ആലി ഫിർഔന യക്തുമു ഈമാനഹു എന്നൊക്കെ പറഞ്ഞുള്ളൊരു ആയത്തുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ആയത്താണ് ഇന്നലത്തെ ആദ്യത്തെ യാദൃശ്ചിക സംഭവം. ആ ഒരു ആയത്ത് ഞാൻ വായിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അടുത്ത പീരീഡ് തുടങ്ങുന്നത് ലുഗത്തു തവാസുൽ എന്ന് പറയുന്ന ഒരു വിഷയമാണ്. ആ വിഷയത്തിൽ അന്നത്തെ ദിവസം നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ള രണ്ടാളുകൾ പ്രസൻറ്റേഷൻ ചെയ്യുകയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അവർ പ്രസൻറ്റേഷൻ ചെയ്യുന്ന ഇടയിൽ അവർ ഉദ്ധരിച്ച ആയത്തും ഇതേ ആയത്ത് തന്നെയാണ്. വഖാല റജുലുൻ മിൻ ആലി ഫിർഔന യക്തുമു ഈമാനഹു എന്ന് പറഞ്ഞ് ഇതേ ഒരു സംഭവം തന്നെയാണ് അവരും ആ ഒരു ക്ലാസ്സിൽ പ്രസൻറ്റേഷൻ നടത്തിയത്. അതായത് അവസരോചിതമായിട്ട് നമ്മുടെ വിശ്വാസം വെളിവാക്കുന്നത് കൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ടാവും, അതൊരു നല്ലൊരു ഭാഗമാണ് എന്നൊക്കെ പറഞ്ഞുള്ളൊരു പ്രസൻറ്റേഷനായിരുന്നു. ഏതായാലും ഞാൻ വായിച്ചു കഴിഞ്ഞ അതേ ആയത്ത് അത് ഒന്നും കൂടി വിപുലപ്പെടുത്തിയുള്ളൊരു പ്രസൻറ്റേഷൻ നടന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. തൊട്ട് മുമ്പ് വായിച്ചൊരു കാര്യം അള്ളാഹു എനിക്ക് വേണ്ടി അതിനെക്കുറിച്ച് കൂടുതൽ മാലൂമാത്തുകൾ തുറന്നു തരുന്നുണ്ടല്ലോ എന്ന് ഒന്ന് ആലോചിച്ച് ഞാനൊന്ന് ആശ്ചര്യപ്പെട്ടു പോയി. അതാണ് ഇന്നലെ നടന്ന ഒന്നാമത്തെ യാദൃശ്ചികത എന്ന് പറയുന്നത്. രണ്ടാമത്തെ യാദൃശ്ചികത, അതേ പുസ്തകത്തിൽ തന്നെ ഞാൻ വീണ്ടും മുന്നോട്ട് വായിച്ചു പോയപ്പോൾ ഒരു ചരിത്രം പറയുന്നുണ്ട്, ഒരു കഥ. എല്ലാവർക്കും അറിയുന്ന കഥയായിരിക്കും. ഖിസ്സത്തുൽ അബ്റസി വൽ അഖറഇ വൽ അഅമ എന്ന് പറയുന്ന കഥ. അതായത് കഷണ്ടിക്കാരൻ്റെയും വെള്ളപ്പാണ്ടുകാരൻ്റെയും ഒരു അന്ധൻ്റെയും കഥ. എല്ലാവർക്കും അറിയുന്ന കഥയായിരിക്കും. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഈ കാണുന്ന വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്താൽ അടുത്ത വീഡിയോ അത് ആ ഒരു കഥയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഗൂഗിൾ ഗൂഗിളിൽ അന്വേഷിച്ചാൽ തന്നെ വളരെ എളുപ്പം കിട്ടുന്ന കഥയുമാണ്.
ഏതായാലും ആ കഥ പറഞ്ഞതിന് ശേഷം ആ പുസ്തകത്തിലെ എഴുത്തുകാരൻ അവസാനം ഒരുപാട് ആ കഥയിലെ ഗുണപാഠങ്ങളൊക്കെ വിവരിക്കുന്നുണ്ട്. കൂട്ടത്തിൽ അയാൾ പറഞ്ഞു, ഇന്നല്ലാഹ യുഅ്തി ലിഹിക്മ വയംനഉ ലിഹിക്മ വലാ നബ്ലുഗു ദറജത്തൽ ഈമാനിൽ കാമിൽ ഹത്താ നഅലം അന്ന മൻ അല്ലാഹി അതാ. എന്ന് വെച്ചാൽ അള്ളാഹു നമുക്കൊരു കാര്യം നൽകുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു ഹിക്മത്ത് ഉണ്ടാകും. അള്ളാഹു നമുക്ക് എന്തെങ്കിലും വേണ്ടെന്ന് വെക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലും എന്തെങ്കിലും ഒരു ഹിക്മത്ത് ഉണ്ടാകും. അതുകൊണ്ട് നമ്മളൊക്കെ യഥാർത്ഥ വിശ്വാസികളാവുന്നത് എപ്പോഴാണ്? അള്ളാഹു നമുക്ക് തരാത്തതും അത് നമ്മുടെ മേൽ അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ് എന്ന് മനസ്സിലാക്കുന്നിടത്താണ് നമ്മൾ യഥാർത്ഥ വിശ്വാസികളാവുന്നത്. അപ്പോൾ ഇന്ന മൻ അള്ളാഹി അത്താ, അള്ളാഹു നമുക്ക് എന്തെങ്കിലും തന്നില്ല എങ്കിൽ അതും അവൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ മാത്രമേ നമ്മൾ യഥാർത്ഥ വിശ്വാസികളാകുന്നുള്ളൂ എന്നാണ് അത് പറഞ്ഞു വെച്ചത്. അപ്പം ഞാൻ ആലോചിച്ചു, എങ്ങനെയാണ് ഇന്ന മൻ അള്ളാഹി അത്ത, അള്ളാഹു നമുക്കൊരു കാര്യം തരാതിരിക്കുക എങ്ങനെയാണ് ഒരു അനുഗ്രഹമായിട്ട് മാറുക? അതിനെ ഒന്ന് എങ്ങനെ ഒന്ന് വിശദീകരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നിങ്ങനെ ആലോചിച്ച് പിന്നെ ആ ദിവസം അങ്ങനെ അവസാനിക്കാറായി. അങ്ങനെ ആ പീരീഡൊക്കെ കഴിഞ്ഞു. രാത്രി ഉറങ്ങാൻ കേടി ഉറങ്ങാൻ വേണ്ടി എൻ്റെ റൂമിലേക്ക് പോകുന്ന നേരത്താണ് ഇവിടെ മൊറോക്കോയിലുള്ള നമ്മുടെ ഒരു സുഹൃത്ത് റൂമിലേക്ക് കടന്നു വരുന്നത്. റൂമിലേക്ക് കടന്നു വന്ന അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരുപാട് അനുഭവങ്ങൾ പങ്കുവച്ചു. കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു വന്നപ്പോൾ താൻ ഖുർആൻ ഹിഫ്ള് പൂർത്തീകരിച്ച ഒരു മനോഹരമായ ഒരു ചരിത്രവും അദ്ദേഹം വിവരിക്കുകയുണ്ടായി. പൊതുവെ മൊറോക്കോക്കാർ എന്ന് പറയുന്നത് ഖുർആൻ ഹിഫ്ളിന് വേണ്ടി ഒരുപാട് പ്രാധാന്യം കൽപ്പിക്കുന്ന ആളുകളാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഹാഫിലീങ്ങൾ ഉണ്ടാവുക ഇവിടെ മൊറോക്കോയിൽ തന്നെയായിരിക്കും. ഇവിടെ ഖുർആൻ ഹിഫ്ലാക്കുക എന്നുള്ളത് അതിനൊരു പാരമ്പര്യമായ രൂപത്തിലുള്ള ഒരു രീതി തന്നെ അവർ ആവിഷ്കരിച്ചു വെച്ചിട്ടുമുണ്ട്. അതായത് അവർ ചെറുപ്പത്തിൽ തന്നെ ഖുർആൻ മനപ്പാഠം ആരംഭിക്കും. ഖുർആൻ മനപ്പാഠമാക്കുന്നതിന് പുറമെ അവർ മനപ്പാഠമാക്കിയ ഓരോ ഭാഗങ്ങളും ഒരു ലൗഹിൽ, ഒരു പലകയിൽ അത് എഴുതി വെച്ച് അവരുടെ ഉസ്താദായ ഫക്കീഹ് എന്നാണ് അവർ പറയുക. അപ്പോൾ ഫക്കീഹായ അവരുടെ ഉസ്താദിൻ്റെ അടുത്തേക്ക് പോയി ആ ലൗഹിൽ എഴുതിയ ഓരോ ഖുർആൻ ഹിസ്ബുകളും അവർ കാണിച്ച് അത് ശരിയാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ അവർക്ക് ഹിഫ്ള് പൂർത്തീകരിച്ചു എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് നൽകുകയുള്ളൂ. എന്ന് വെച്ചാൽ അവർ എഴുതിയിട്ടും ഓതിയിട്ടും അവർ വളരെ അവരുടെ ഹിഫ്ള് അഖിലിയിൽ തന്നെ വളരെ സ്ഥാപിച്ച രൂപത്തിൽ ഹിഫ്ള് പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ അവർ ഹാഫിലീങ്ങളായിട്ട് പരിഗണിക്കപ്പെടുകയുള്ളൂ. മാത്രവുമല്ല, മൊറോക്കോയിലെ മറ്റൊരു സമ്പ്രദായം എന്തെന്ന് വെച്ചാൽ ഇവിടെ എല്ലാ ദിവസവും സുബഹയ്ക്ക് ശേഷവും അതുപോലെ തന്നെ മഗ്‌രിബിന് ശേഷവും ഓരോ ഹിസ്ബ് വീതം എല്ലാ പള്ളികളിലും ഖുർആൻ ഓത്ത് നടക്കാറുണ്ട്. അപ്പോൾ ആ നാട്ടിലെ പള്ളിയിൽ അവിടെ ഉള്ള ഹാഫിലീങ്ങളായവരാലും അല്ലാതെ ഹാഫിലീങ്ങളല്ലാത്തവർ ഖുർആൻ തുറന്നിട്ടാണെങ്കിലും ഇങ്ങനെ ഓരോ ദിവസവും വൈകുന്നേരവും രാവിലെയുമായിട്ട് ഓരോ ഹിസ്ബ് വെച്ച് ഓതും. എന്തിനാണ് ഇങ്ങനെ ഓതുന്നത് എന്ന് നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഹാഫിലീങ്ങളാണ് ഇത് ഓതുന്നതെങ്കിൽ അവരുടെ ഹിഫ്ള് ഒന്നുകൂടി ഉറക്കാനും, ഇനി ഹാഫിലീങ്ങളല്ലാത്തവരാണ് ഓതുന്നതെങ്കിൽ ഈ ഓതുന്നവരുടെ കൂടെ ഓതിയിട്ട് തങ്ങളുടെ ഓത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താനുള്ളൊരു മാർഗവും കൂടിയായിട്ട് നമ്മളിതിനെ കാണുന്നു എന്നാണ് അവർ ഉത്തരം പറഞ്ഞത്.
ഏതായാലും ഈ ഇയാൾ വന്ന് അദ്ദേഹം ഹിഫ്ള് പൂർത്തീകരിച്ച കഥ ഇങ്ങനെ പറയുകയാണ്. അദ്ദേഹം ആദ്യമൊക്കെ മനപ്പാഠമാക്കാൻ വലിയ പ്രയാസമുള്ള ആളായിരുന്നു. ക്ലാസ്സിലേക്ക് ഖുർആൻ പഠിക്കാൻ വേണ്ടി പോകുമ്പോൾ വളരെ ബുദ്ധിമുട്ടിയാണ് അദ്ദേഹം പോയത് തന്നെ. തീരെ താല്പര്യമില്ലായിരുന്നു. സ്വന്തം പിതാവ് ഉസ്താദിൻ്റെ അടുത്തേക്ക് കൊണ്ടുവിട്ടപ്പോൾ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഓടിപ്പോവാനുള്ള എല്ലാവിധ ശ്രമങ്ങളും അദ്ദേഹം നടത്തിയിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒളിച്ചോടി പോയപ്പോൾ പിതാവ് കൈകാലുകളൊക്കെ കെട്ടി ഉസ്താദിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു വിട്ടു. എന്നിട്ടും താൻ അവിടെ നിന്ന് ഒളിച്ചോടിപ്പോയി എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഒരു ഏകദേശം നാല് അഞ്ച് ഹിസ്ബൊക്കെ പഠിച്ചതിന് ശേഷം അദ്ദേഹം തൻ്റെ പഠനം അവസാനിപ്പിച്ച് പിന്നീട് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരികയായിരുന്നു. അങ്ങനെ നാട്ടിലേക്ക് വന്നതിന് ശേഷം പിന്നെ ആരും അദ്ദേഹത്തെ വിലവെക്കാത്തൊരവസ്ഥയിലേക്ക് വന്നു. അതങ്ങനെയാണല്ലോ, നമ്മളൊരു കാര്യത്തിന് പഠിക്കാൻ വേണ്ടി പോയ ഒരാൾ പഠിക്കാതെ തിരിച്ചു വരുമ്പോൾ അയാളോട് നമുക്ക് പ്രത്യേകം ദേഷ്യവും വെറുപ്പൊക്കെ തോന്നും. കാരണം അവസരം കിട്ടിയിട്ടും അത് പാഴാക്കി കളഞ്ഞ ആളാണല്ലോ എന്നുള്ള നിലക്ക്. അങ്ങനെ ഇയാൾക്ക് ഒരു പരിഗണനയും കിട്ടാതെ ഇയാളാകെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ തുടങ്ങി. ഉപ്പയാണെങ്കിൽ ഒരു കാശും കൊടുക്കുകയില്ല, ആരും ഒന്നും കൊടുക്കാത്ത രൂപത്തിൽ അയാൾ ആകെ ബുദ്ധിമുട്ടി ജീവിച്ചു. അങ്ങനെ തൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടി ഒരുപാട് മോഷണമൊക്കെ നടത്തേണ്ടി വന്നു എന്നൊക്കെ അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. അത് ചെറിയ പ്രായത്തിലാണ്, അദ്ദേഹത്തിന് ബുദ്ധി ഉറക്കാത്തൊരു പ്രായത്തിലാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു വന്നത്, പിന്നെ റമദാൻ മാസം എത്തുമ്പോൾ ഇവിടെ ഒരു ഒരു രീതിയുണ്ട്, ഒരു ആചാരമുണ്ട്. റമദാനിലെ ഇരുപത്തി ഏഴാമത്തെ രാവിലെ ആ പള്ളി, പ്രധാനപ്പെട്ട ഒരു പള്ളിയിൽ അവിടുത്തെ ഹാഫിളീങ്ങൾ അവരൊക്കെ രാ ഇഷാഇന് ശേഷം മുതൽ സുബ്ഹി വരെ അവർ പഠിച്ച ഖുർആനിലെ ഓരോ ഹിസ്ബുകളും ഇങ്ങനെ ഖത്മ ചെയ്യും. അങ്ങനെ രാവിലെ ഖത്മൊക്കെ അവസാനിച്ച് കഴിഞ്ഞാൽ ആ നാട്ടിലെ പ്രമാണികൾ അവർക്ക് വേണ്ടിയുള്ള സമ്മാനം എന്നോണം കാശൊക്കെ സമ്മാനമായിട്ട് നൽകാറുമുണ്ട്. അങ്ങനെ ഈ ഒരു ഘട്ടമെത്തിയപ്പോൾ, അതായത് റമദാനിലെ ഇരുപത്തി ഏഴാം രാവിലെ എത്തിയപ്പോൾ നമ്മുടെ കഥാപുരുഷനായ ഈ മൊറോക്കോക്കാരൻ അദ്ദേഹം എങ്ങനെയെങ്കിലും പൈസ കൈക്കൽ കിട്ടണം എന്നുള്ള ഒരാഗ്രഹത്തിൽ, എന്നാൽ എനിക്ക് ഈ ഒരു പണി ചെയ്യാം, അതായത് പള്ളിയിലേക്ക് ചെന്ന് ആ ഹാഫിലിങ്ങളുടെ കൂടെ ഇരുന്ന് ഓതാൻ അറിയുന്നവനെ പോലെ, ഇയാൾ അഞ്ച് ഹിസ്ബോളം പഠിച്ചിരുന്നു, പക്ഷെ അതൊക്കെ മറന്നുപോയിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഒന്നും ഓർമ്മയില്ല, അങ്ങനെ എങ്ങനെയെങ്കിലും പൈസ കിട്ടണമെന്നുള്ള അതിയായ ആഗ്രഹവുമുണ്ട്. ഇങ്ങനെയൊക്കെ ജീവിക്കുമ്പോഴാണ് അദ്ദേഹം ഈ ഒരു ഇരുപത്തിയേഴാമത്തെ രാവിൻ്റെ ആ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ ഈ പള്ളിയിലേക്ക് ഇയാളും ചെന്നു. ഹാഫിളീങ്ങൾ ഇങ്ങനെ ആടിയാടി ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇയാളും പോയി ഇരുന്നു. ഇരുന്നതിന് ശേഷം ഇയാളും തനിക്കും ഖുർആൻ അറിയുന്നത് പോലെ ഇങ്ങനെ ആടി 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 രാവിലെ വരെ ഖുർആൻ ഓതിക്കൊണ്ടേയിരുന്നു. അങ്ങനെ രാവിലെ ആയി കഴിഞ്ഞപ്പോൾ നാട്ടിലെ വലിയൊരു പ്രമാണി ഓരോ ആളുകൾക്കും അഞ്ഞൂറ് ദിർഹം വീതം വെച്ച് ഇങ്ങനെ കൊടുക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ കൊടുത്തു കൊടുത്തു വരുമ്പോൾ ഇയാളിങ്ങനെ മനസ്സിൽ കാണുകയായിരുന്നു, ഓ അഞ്ഞൂറ് ദിർഹം എന്നൊക്കെ പറയുന്നത് എനിക്ക് ഒരുപാട് കാലത്തേക്ക് വളരെ അനായാസം ജീവിക്കാനുള്ളൊരു തുകയാണെന്നൊക്കെ മനസ്സിൽ കണ്ടിങ്ങനെ സ്വപ്ന മനസ്സിലിങ്ങനെ വളരെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് തൻ്റെ ഊഴം എപ്പോഴെത്തും എന്നിങ്ങനെ കാത്തു നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ അയാൾ തൊട്ടടുത്തുള്ള ആളുകൾക്ക് ആ പ്രമാണി കാശ് കൊടുക്കുകയും എന്നാൽ തന്നെ കണ്ടപ്പോൾ ഇയാളൊരു തരികിടയുള്ള ആളാണ്, ഇയാൾ ശരിക്കും ഹാഫിളല്ല എന്ന് മനസ്സിലാക്കി തനിക്ക് നൽകാതെ തൊട്ടിപ്പുറമുള്ള ആളുകൾക്ക് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആ ഒരു സംഭവത്തിന് ശേഷം ഇയാൾ ആകെ വിഷമിച്ചു. വിഷമിച്ചു എന്ന് മാത്രമല്ല, ഇയാൾ പുറത്തേക്ക് പോയി ഇങ്ങനെ കരഞ്ഞപ്പോഴാണ് ആ പള്ളിയിലെ ഉസ്താദ് അദ്ദേഹത്തോട് പറഞ്ഞത്, നീ വിഷമിക്കണ്ടടോ, നീ ഈ റമദാനിന് ശേഷം തിരിച്ചു വന്ന് വളരെ മനോഹരമായിട്ട് ഖുർആൻ പഠിക്കണം, എന്നിട്ട് നമുക്കിതുപോലെയുള്ള റമദാൻ ഇരുപത്തിയേഴാമത്തെ രാവിലൊക്കെ ഇരുന്ന് ഓതണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾ മനസ്സിൽ ഒരു വലിയ ദൃഢപ്രതിജ്ഞ എടുക്കുകയും ഞാൻ എന്തായാലും ഹിഫ്ള് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ് റമദാനിന് ശേഷം അതേ ഉസ്താദിൻ്റെ അടുക്കലിലേക്ക് ചെന്ന് വളരെ മനോഹരമായിട്ട് ഖുർആൻ ഓതി പഠിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ തൊട്ടടുത്ത റമദാനാകുമ്പോൾ ഇയാൾ ഖുർആനിലെ ഒരുപാട് ഭാഗങ്ങൾ, ഒരു ഭൂരിപക്ഷം ഭാഗവും അദ്ദേഹം ഖുർആൻ മനഃപ്പാഠമാക്കി കഴിഞ്ഞിരുന്നു. അങ്ങനെ പിറ്റേ ദിവസത്തെ പിറ്റേ വർഷത്തെ റമദാനിൽ അദ്ദേഹം അതേ പള്ളിയിൽ തന്നെ ഇമാമായിട്ട് നിൽക്കുകയും താൻ ഖുർആനിൽ നിന്ന് പഠിച്ച ഭാഗം ഹിഫ്ള് ചെയ്തുകൊണ്ട് അദ്ദേഹം ആ അദ്ദേഹം ആ നിസ്കാരത്തിൽ വളരെ മനോഹരമായിട്ട് പാരായണം നടത്തുകയൊക്കെ ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പാരായണമൊക്കെ കഴിഞ്ഞതിന് ശേഷം തൻ്റെ പിന്നിൽ മഅ്മൂമായിട്ട് നിന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം തനിക്ക് കാശ് നൽകാതെ പോയ അതേ പ്രമാണി തന്നെയാണ്. അങ്ങനെ ആ പ്രമാണി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ മനുഷ്യനെ ചേർത്ത് പിടിച്ച് ആലിംഗനം കൊടുത്ത് ഒരുപാട് മുത്തവും കൊടുത്ത് ഒരുപാട് സമ്മാനം ഹദിയവുമായൊക്കെ കൊടുത്താണ് അയാൾ തിരിച്ചു പോകുന്നത്. തിരിച്ചു പോകുന്ന ഘട്ടത്തിൽ അയാൾ അദ്ദേഹത്തോട് പറഞ്ഞു അത്രേ, ഞാൻ കഴിഞ്ഞ വർഷം നിനക്ക് ആ ഒരു സമ്മാനം നൽകാത്തത് കൊണ്ടാണ് ഈ വർഷം നീ ഇത്രയും ഖുർആൻ പഠിച്ച് ഇത്ര മനോഹരമായിട്ട് ഖുർആൻ ഓതിയത്. അന്നെങ്ങാനും ഞാൻ നിനക്ക് പൈസ ഹദിയായിട്ട് നൽകിയിരുന്നുവെങ്കിൽ ഇന്ന് നീ ഈ നിലയിലേക്ക് എത്തുമായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അന്നേരം ഇയാളും തിരിച്ചു പറഞ്ഞു അത്രേ, അന്ത സബബുൻ ഫി അന ഹാഫിൽ അൽ ഖുർആൻ, ഞാൻ ഖുർആൻ ഹാഫിളാക്കാനുള്ള പിന്നിലുള്ള ഒരു പ്രധാന ഒരു ചാലകശക്തി എന്ന് പറയുന്നത് അത് നിങ്ങൾ തന്നെയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹവും അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും ഈ ഒരു കഥ പറഞ്ഞപ്പോൾ ഞാൻ ആഗ്രഹി ഞാൻ ആലോചിച്ചത്, ഞാൻ നേരത്തെ ക്ലാസ്സിൽ വായിച്ച അതേ ഒരു വാചകത്തിൻ്റെ ഒരു പൊരുൾ കൂടുതൽ വ്യക്തമാക്കുന്ന ഒരു വിശദീകരണമാണല്ലോ ഈ ഒരു കഥ. കാരണം ഇന്നമൻ അള്ളാഹി അത്താ, അള്ളാഹു നമുക്ക് വിലക്കിയ ഒരു കാര്യം പിന്നീട് അതൊരു അനുഗ്രഹമായിട്ട് മാറുന്ന മനോഹരമായ ഒരു കാഴ്ചയാണ് ഞാൻ ഈ ഒരു ചരിത്രത്തിലൂടെ ഈ ഒരു കഥയിലൂടെ കണ്ടത്. അതായത് ഈ മനുഷ്യന് ആദ്യം ഈ സമ്പത്ത് വിലക്കപ്പെട്ടപ്പോൾ, അയാൾക്കത് തടയപ്പെട്ടപ്പോൾ അത് പിന്നീട് അയാൾ ഹാഫിളാവാനുള്ള ഒരു ചാലകശക്തിയായി മാറുകയും പിന്നീട് അയാൾ ഒരു ഹാഫിളായിട്ട് മാറുകയും ചെയ്തു. അപ്പോൾ അത് അള്ളാഹു അദ്ദേഹത്തിന് ആദ്യം ആ വിലങ്ങിയൊരു കാര്യം പിന്നീട് അതൊരു അത്താ ആയിട്ടൊരു അനുഗ്രഹമായിട്ട് മാറി എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഏതായാലും ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് യാദൃശ്ചികതകൾ നടക്കുന്നത് വളരെ അത്ഭുതത്തോടെ നോക്കി നിൽക്കാൻ മാത്രമേ നമുക്ക് തരമുള്ളൂ. അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ ചില തീരുമാനങ്ങളൊക്കെ അങ്ങനെയാണ്. നമ്മളുടെ നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാളും മനോഹരമായിട്ട് അള്ളാഹു നമുക്ക് വേണ്ടി ഒരുപാട് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എപ്പോഴും അൽഹംദുലില്ല എന്ന് പറഞ്ഞ് അവനെ സ്തുതിക്കലല്ലാതെ നമുക്ക് വഴിയില്ല. അള്ളാഹുവിന് അൽഹംദുലില്ല എന്ന് പറയുമ്പോൾ ആ അൽഹംദുലില്ല എന്ന് പറയാൻ നമുക്ക് കഴിവ് തന്ന അള്ളാഹുവിനോട് മറ്റൊരു അൽഹംദുലില്ല എന്ന് പറയാൻ മാത്രമേ വീണ്ടും നമുക്ക് നിർവാഹമുള്ളൂ. അങ്ങനെ എത്ര തന്നെ സ്തുതിച്ചാലും മതി വരാത്ത അള്ളാഹുവിന് തന്നെ ഇരിക്കട്ടെ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് മാത്രം പറഞ്ഞ് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.